ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദർശനയും ശ്രേയയും കൂടി വീട്ടിലേക്ക് വരികയാണ്. ഈ സമയത്ത് അഞ്ജന ദർശനയെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദർശനയെ കണ്ടതോടുകൂടി അഞ്ജന പോയി കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ ദർശന തന്നെ അതിശയിക്കുകയാണ്, ഇവളെന്താ എന്നെ പെട്ടെന്ന് വന്ന് കെട്ടിപ്പിടിക്കാൻ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ എന്താ മോളെ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അഞ്ജന കൈ പിടിച്ചുകൊണ്ട് അവരെ അകത്തേക്ക് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവരികയാണ്. അപ്പോഴത്തേക്കും സുമംഗല ഇറങ്ങി വരികയാണ്. എന്നിട്ട് സുമംഗല രണ്ടുപേരെയും ഇങ്ങനെ തുറിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ ദർശനയും ശ്രേയയും ആകെ പേടിക്കുകയാണ്. എല്ലാ സത്യവും ഇപ്പോൾ ഇവരറിഞ്ഞിട്ടുണ്ടാകുമോ, എന്താവും ഇങ്ങനെയൊക്കെ നോക്കുന്നത് എന്നുള്ള ഭാവത്തിൽ പേടിയോട് കൂടിയിട്ടാണ് അവർ രണ്ടുപേരും നോക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് സുമംഗല അങ്ങ് പുഞ്ചിരിച്ചുകൊണ്ട് ഗീതമ്മേ അതിങ്ങ് കൊണ്ടുവായോ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ഗീതമ്മയുടെ കയ്യിൽ ആരതി തട്ടായിരിക്കും. അത് കാണുമ്പോൾ അതിശയിച്ചുകൊണ്ടാണ് കേട്ടോ ദർശനയും ശ്രേയയും നിൽക്കുന്നത്. ഇതെന്താ ഇപ്പോൾ, ഇതെന്താ ഇവരെല്ലാ സത്യവും അറിഞ്ഞോ എന്നൊക്കെയാണ് കേട്ടോ ദർശനയുടെ മനസ്സിലും ശ്രേയയുടെ മനസ്സിലും ആ സമയത്ത് വരുന്നത്. അങ്ങനെ ഗീതമ്മ ദർശനയെയും ശ്രേയയും കൂടി ചേർത്ത് ആരതി ഒഴിയുകയാണ്. അപ്പോൾ ഇതൊന്നും മനസ്സിലാവാതെ രണ്ടുപേരും അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും അഞ്ജന മധുരവുമായിട്ട് വരികയാണ്. അപ്പോൾ അവിടേക്ക് ഗിരിജയും കൂടി വരികയാണ് കേട്ടോ. എന്നിട്ട് അഞ്ജന മധുരം സുമംഗലയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അങ്ങനെ സുമംഗല ദർശനയുടെ വായിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി ഒരു ലഡു എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ ലഡു നേരെ വാങ്ങിയിട്ട് ശ്രേയയുടെ അടുത്തേക്ക് കൊടുക്കുകയാണ് കേട്ടോ. ശ്രേയയാണെങ്കിലോ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ദർശന ഇങ്ങനെ വായിൽ വെക്കുകയാണ്. അപ്പോഴത്തേക്കും ആ ഗിരിജ വന്നിട്ട് അങ്ങനെ അതിശയിച്ച് നോക്കിയിട്ട് ഗിരിജ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളുടെ ഒരു സ്നേഹം, അവൾക്ക് കൊടുത്ത ലഡു എൻ്റെ മോൾക്ക് കൊടുത്തിരിക്കുന്നു എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചിട്ട് ശ്രേയയുടെ കയ്യിലുള്ള ആ ലഡു ഗിരിജ അങ്ങ് തട്ടിക്കളയുകയാണ് കേട്ടോ. അപ്പോൾ സുമംഗല പറയാണ്, നായ്ക്കൾക്ക് നറുനെയ് പിത്തമെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെയാണ് അവളുടെ കാര്യമെന്നും പറഞ്ഞ് ഒരു ഉപമയങ്ങ് പറയുകയാണ്. എന്നിട്ട് അവരെയും കൂട്ടി സുമംഗല അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗിരിജ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവളെന്തിനാ ഇപ്പോൾ എൻ്റെ മോളെ ഇങ്ങനെ സ്നേഹിക്കുന്നത് എന്നൊക്കെയാണ് കേട്ടോ ശ്രേയയെക്കുറിച്ച് ദർശനയെക്കുറിച്ചും ചിന്തിക്കുന്നത്. അപ്പോഴത്തേക്കും രൂപേഷ് താഴേക്ക് വരികയാണ്. എന്നിട്ട് ദർശനയാണ് അമ്മയാവുന്നത് എന്ന് കരുതി ദർശനയുടെ വായിൽ രൂപേഷ് ലഡു വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദർശന പറയുന്നുണ്ട്, ഞാനല്ല അമ്മയാവാൻ പോകുന്നത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി രൂപേഷ് വായിലേക്ക് അങ്ങ് ഒരു ലഡു വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടോണ്ട് നിൽക്കുന്ന ഗിരിജ പറയുകയാണ്, ഇതെന്താ ഇവൾ ഇങ്ങനെ പറയുന്നത്, നീയല്ലേ ഇപ്പോൾ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ടുള്ളത്, നീയല്ല അമ്മയാവുന്നത് എങ്കിൽ പിന്നെ ആരാണ് എന്നങ്ങ് ചോദിക്കുമ്പോൾ ദർശനയും ശ്രേയയും അന്തം വിടുകയാണ് കേട്ടോ. അപ്പോൾ ശ്രേയ മനസ്സിൽ ചിന്തിക്കുകയാണ്, പാവം ദർശന, അവളാണ് ഗർഭിണിയാണെന്ന് കരുതിയിട്ട് എല്ലാവരും അവളെയാണല്ലോ ഇങ്ങനെ കാണിക്കുന്നത്, ഞാൻ എല്ലാവരുടെയും മുന്നിൽ സത്യം വിളിച്ചു പറഞ്ഞാലോ, ദർശന എന്നോട് ആരോടും ഒന്നും പറയരുത് എന്ന് പറഞ്ഞ കാരണം മാത്രമാണ് ഇതൊക്കെ കണ്ടുകൊണ്ട് ഞാൻ നിൽക്കുന്നത് എന്നൊക്കെ ശ്രേയയും മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോൾ സുമംഗല പറയാണ്, ഇതെല്ലാം തന്നെ പൂജാരി നേരത്തെ പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് അമ്പലത്തിലേക്ക് പോയ സമയത്ത് ഞങ്ങളോട് പൂജാരി ഇക്കാര്യം പറഞ്ഞിരുന്നു, അത് പവിത്രനും അറിയാം, നിന്റെ ഭർത്താവിനോട് വേണമെങ്കിൽ ചോദിച്ചു നോക്ക് എന്ന് ഗിരിജയോട് പറയാണ്.
അപ്പോൾ അത് കേൾക്കുമ്പോൾ ദർശനയൊക്കെ ശ്രേയയൊക്കെ ഇങ്ങനെ അന്തം വിടുകയാണ് കേട്ടോ. ഇതെല്ലാം മുൻകൂട്ടി പൂജാരി പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ആ ഒരു ഇത് കേട്ടപ്പോൾ ഗിരിജ പറയാണ്, ഇവളുടെ ഗർഭനാടകമായിരിക്കുമോ ഇത്? ഇവിടെ നിന്നും ഇറങ്ങി പോവാതിരിക്കാൻ വേണ്ടി അവസാനത്തെ അടവെടുത്തതായിരിക്കും എന്ന് ശ്രേയയെ കുറ്റപ്പെടുത്തി ഗിരിജ പറയട്ടോ. അപ്പോൾ സുമംഗല പറയാണ്, നീ ഇനി ഒരക്ഷരം മിണ്ടി പോവരുത് എന്ന് പറഞ്ഞ് സുമംഗല ഗിരിജയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി അവിടെ നിന്നും പോയി കഴിഞ്ഞ ശേഷം ദർശനയുടെ അടുത്തേക്ക് രൂപേഷ് വരികയാണ് കേട്ടോ. അപ്പോൾ ശ്രേയയും അവിടെ നിന്ന് ഇതൊക്കെ കേൾക്കുന്നുണ്ട്, ദർശനയും രൂപേഷും കൂടി സംസാരിക്കുന്നത്. അങ്ങനെ രൂപേഷ് പറയാണ്, നീയല്ല അമ്മയെങ്കിൽ പിന്നെ ആരാണ് അമ്മ? നീ എന്താ എന്നോട് പറയാൻ വേണ്ടി വന്നത്? എന്നോട് ഇനിയെങ്കിലും ഒന്ന് സത്യം പറ, അതല്ലാതെ ഗിരിജാൻറ്റി പറഞ്ഞതുപോലെ എന്നെ ഇങ്ങനെ പൊട്ടനാക്കരുത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ദർശന മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഞാനെങ്ങാനും ഇപ്പോൾ എല്ലാ സത്യവും രൂപേഷ് ഏട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ല, ആദ്യം നിഖിലുമായിട്ട് സംസാരിക്കണം, ശ്രേയ ഒരു അമ്മയാവുന്നു എന്നുള്ള കാര്യം അവനോടാണ് പറയേണ്ടത് എന്നതിൻ്റെ ശേഷം രൂപേഷ് ഏട്ടനോട് പറഞ്ഞാൽ മതി എന്നൊക്കെയാണ് കേട്ടോ ചിന്തിക്കുന്നത്. അങ്ങനെ രൂപേഷ് വീണ്ടും ചോദിക്കുകയാണ്, നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞോളണം. ഞാൻ നീ ഒരു അമ്മയാവുന്നു എന്ന് കേട്ടപ്പോഴുള്ള സന്തോഷം കൊണ്ടാണ് ഞാൻ നിന്നെ അവിടെ നിന്ന് കെട്ടിപ്പിടിച്ചത്. പക്ഷേ നീ തന്നെ പറയുന്നു ഞാൻ അമ്മയല്ല എന്ന്. എന്താണ് നിങ്ങൾ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. പിന്നെ എന്തിനാണ് നീ ഡോക്ടറുടെ അടുത്തേക്ക് പോയത്? ഡോക്ടറാണെങ്കിൽ പറഞ്ഞു നീ ഒരിക്കലും ഒരു അമ്മയാവില്ല എന്ന്. ഇപ്പോൾ ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ രൂപേഷ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദർശന പറയാണ്, ഇപ്പോൾ രൂപേഷ് ഏട്ടനോട് തൽക്കാലം എനിക്ക് ഒന്നും പറയാൻ കഴിയില്ല, എനിക്ക് ഇന്നത്തെ ഈ ദിവസം കൂടി തരണം. ഏതായാലും രൂപേഷ് ഏട്ടൻ എന്നോട് പറഞ്ഞത് കല്യാണം വരെ സമയം തന്നിട്ടുണ്ടല്ലോ എനിക്ക്. അപ്പോൾ ഇന്ന് ഒരു ദിവസം ഈ ഒരു രാത്രി മാത്രം എനിക്ക് തന്നാൽ മതി, അതിൻ്റെ ഉള്ളിൽ എനിക്ക് ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് രൂപേഷ് ഏട്ടൻ എന്നോട് ഇനി തൽക്കാലം ഒന്നും ചോദിക്കരുത് എന്ന് പറയണം കേട്ടോ. അങ്ങനെ രൂപേഷ് ഒന്നും മിണ്ടാതെ അവിടെ ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇനി എന്താണാവോ ഇവൾ ഈ മറച്ചു വെക്കുന്നത് എന്നൊക്കെയാണ് രൂപേഷ് ആ സമയത്ത് ചിന്തിക്കുന്നത്. അങ്ങനെ ദർശന അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. ശ്രേയ മനസ്സിൽ കരുതുന്നുണ്ട്, പാവം ദർശന, ഞാൻ കാരണമാണല്ലോ ദർശനയ്ക്കിപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്, എല്ലാവരോടും എല്ലാ സത്യവും ഞാൻ അങ്ങ് തുറന്നു പറഞ്ഞാലോ എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. ദർശന പറയുന്നത് കൊണ്ട് മാത്രമാണ് എനിക്കൊന്നും പറയാൻ കഴിയാത്തത്, ഇനിയിപ്പോൾ എന്താണ് ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ശ്രേയ മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ ദർശന നേരെ നിഖിലിനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. ഈ സമയം നിഖിലാണെങ്കിലോ ഇതൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ്. ശ്രേയയോട് എങ്ങനെയെങ്കിലും ഒന്ന് സംസാരിച്ചാലോ. ശ്രേയ എന്തോ ഒരു ടെൻഷനിലാണ്. അവളെ കണ്ടാൽ തന്നെ അറിയാം എവിടേക്കാവും ദർശനേച്ചിയും ശ്രേയയും കൂടി പോയിട്ടുണ്ടാവുക. എന്തായാലും എനിക്ക് ശ്രേയ ഒന്ന് കണ്ട് സംസാരിക്കണം എന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ് അവിടേക്ക് ദർശന വരുന്നത്. എന്നിട്ട് ദർശന രൂപേഷിനോട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടും കൊണ്ട് വീണയും കൂടി വരികയാണ്. എന്നിട്ട് ദർശനയും നിഖിലും കൂടി സംസാരിക്കുന്നത് വീണ മറഞ്ഞു നിന്ന് കാണുകയാണ്.
അപ്പോൾ നിഖിലിനോട് ദർശന എല്ലാ കാര്യവും തുറന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ദർശനയോട് നിഖിൽ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്നും പോകുന്ന സമയത്ത് എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. ഞാൻ പോവാൻ തീരുമാനിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം ഉള്ളത് ദർശനേച്ചിയുടെയും രൂപേഷേട്ടൻ്റെയും പിണക്കമൊന്ന് മാറണമെന്നായിരുന്നു. അതിപ്പോൾ എന്തായാലും മാറി, അതെനിക്ക് വല്ലാത്ത സന്തോഷമുണ്ട് മനസ്സിലേക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ നിഖിൽ ഇവിടെ നിന്ന് പോവുകയാണ് എന്നുള്ള കാര്യം അപ്പോൾ ദർശനയ്ക്ക് മനസ്സിലാവുകയാണ് കേട്ടോ സംസാരത്തിൽ നിന്നും. അങ്ങനെ രൂപേഷ് പറയാണ്, ഏട്ടത്തി ഒരു അമ്മയാവാൻ പോകുന്നു എന്നറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇനി രൂപേഷ് ഏട്ടനും ദർശന ഏട്ടത്തിയുടെയും പിണക്കം മാറുമല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ഇവിടെ നിന്ന് പോയത് ശ്രേയയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ശ്രേയ ഞാൻ അവിടേക്ക് അഞ്ച് മിനിറ്റ് വൈകിയിരുന്നെങ്കിൽ ഇന്ന് ശ്രേയ ഇവിടെ ഉണ്ടാവില്ല. അവൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. അവളുടെ വയറ്റിൽ ഒരു കുഞ്ഞും കൂടിയുണ്ട് എന്നങ്ങ് പറഞ്ഞതോട് കൂടിയിട്ട് നിഖിൽ അന്തം വിടുകയാണ് കേട്ടോ. എന്താ ഏട്ടത്തി പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ഏട്ടത്തിയല്ലേ അമ്മയാവാൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ അല്ല, ശ്രേയയാണ് ഒരമ്മയാവാൻ പോകുന്നത്, നിന്റെ കുഞ്ഞിൻ്റെ അമ്മയാണ് ശ്രേയ. ഇക്കാര്യമാണ് ഞാൻ നിന്നോട് പറയാൻ വേണ്ടി വന്നത്. ഞാൻ ഒരു നിമിഷം വൈകിയിരുന്നെങ്കിൽ അവർ രണ്ടു പേരും ഇന്ന് ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള സത്യം അങ്ങ് പറഞ്ഞതോട് കൂടിയിട്ട് നിഖിൽ അന്തം വിടുകയാണ്. അങ്ങനെ നിഖിലിനോട് ദർശന ഇക്കാര്യം പറയുന്നതെല്ലാം തന്നെ വീണ കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ വീണ വായ പൊത്തി പൊട്ടിക്കരയുകയാണ്. നിഖിലും ശ്രേയയും തമ്മിലാണ് അടുപ്പം എന്നുള്ള ആ സത്യം വീണ അറിഞ്ഞതോടുകൂടി വീണ വായ പൊത്തി പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് അവരാരും കാണാതെ വീണ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ അഞ്ജനയും ദർശനയും കൂടി ഉറങ്ങാൻ കിടക്കുകയാണ്. ആ സമയത്ത് അഞ്ജനയ്ക്ക് ദർശന ഒരു അമ്മയാവുന്നു എന്നുള്ള സത്യം കേട്ടപ്പോൾ വല്ലാത്ത സന്തോഷമാവുകയാണ്. അപ്പോൾ അഞ്ജനയുടെ മനസ്സിൽ എൻ്റെ ദർശനേച്ചിയാണ് അമ്മയാവുന്നു എന്നാണ് കേട്ടോ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവുക. അങ്ങനെ അഞ്ജനയോട് ദർശന പറയുകയാണ്, മോളെ ഞാനല്ല ഒരു അമ്മയാവുന്നത്, നീ എന്തറിഞ്ഞിട്ടാണ് ഈ സംസാരിക്കുന്നത്, ഞാൻ ഗർഭിണിയൊന്നുമല്ല എന്നങ്ങ് പറഞ്ഞപ്പോൾ അഞ്ജന തന്നെ ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ അഞ്ജനയോട് ദർശന പറയുകയാണ്, ശ്രേയയാണ് ഒരു അമ്മയാവാൻ പോകുന്നത്, അവളുടെ പ്രഗ്നൻസി ടെസ്റ്റ് കാർഡ് കണ്ടിട്ടാണ് മോള് ഞാനാണെന്ന് കരുതി തെറ്റിദ്ധരിച്ചത്, എൻ്റേതാണെന്ന് കരുതി മോള് തെറ്റിദ്ധരിച്ചത് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സംസാരിക്കുമ്പോൾ അവിടേക്ക് വീണ വരികയാണ്. എന്നിട്ട് വീണ പറ വീണ പറയാണ്, ദർശനേച്ചി നിഖിലുമായി സംസാരിക്കുന്നതെല്ലാം തന്നെ ഞാൻ കേട്ടു എന്ന് വിഷമത്തോടു കൂടി പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് ദർശനയ്ക്കും ഒരുപാട് വിഷമാവുകയാണ്. അങ്ങനെ കല്യാണം മുടങ്ങും എന്നുള്ള കാര്യം ദർശനയ്ക്ക് മനസ്സിലാവുകയാണ്. വീണ തന്നെ ഇനി ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറും എന്നുള്ളത് ദർശനയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ വീണ പോയി കഴിഞ്ഞ ശേഷം ദർശന ഇങ്ങനെ ചിന്തിക്കുകയാണ്, വീണ ഇനി എങ്ങാനും വല്ല കടുങ്കൈ ചെയ്യുമോ എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ സമയം വീണയാണെങ്കിലോ റൂമിലേക്ക് പോയി കതക് കുറ്റിയിട്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അങ്ങനെ വീണ മരിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് ദർശനയ്ക്ക് ഇങ്ങനെ തോന്നുകയാണ്, വീണ എങ്ങാനും വല്ല കടുംകൈ ചെയ്യുമോ എന്ന് ദർശനയുടെ മനസ്സിലേക്ക് തോന്നുന്നത് കൊണ്ട് തന്നെ ദർശന പെട്ടെന്ന് തന്നെ വീണയുടെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ വീണയാണെങ്കിലോ മരിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കാവും. അപ്പോഴത്തേക്കും ദർശന ഇനി വീണയെ രക്ഷപ്പെടുത്തുകയാണ്.